ഉഴുന്നും അവലും ഒന്നും അരയ്ക്കാതെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും അതുപോലെ തന്നെ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ദോശയും നമുക്ക് സെറ്റ് ദോശയില്ലേ അതുപോലത്തെ ദോശയും തയ്യാറാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് ദോശയരി എടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ്സിൽ അര ഗ്ലാസ് നമ്മുടെ കടലക്കറിയൊക്കെ ഉണ്ടാക്കുന്ന നല്ല കറുത്ത കടല അതും എടുക്കാം. ഇത് രണ്ടും കൂടെ ചേർത്താണ് നമ്മളിന്ന് ദോശ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിനി കുതിരാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 5 മണിക്കൂറിൽ കുറയാതെ ഇത് നമുക്കവിടെ വയ്ക്കണം. ഒരു 5 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. കടല അരിയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒരു 4-5 പ്രാവശ്യം കഴുകി ക്ലീൻ ചെയ്യണം. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കണം. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് വേണമെങ്കിൽ ഇതുണ്ടാക്കാം. അരച്ച ഉടനെ തന്നെ രാത്രിയിലിട്ട് രാവിലെ കുതിർത്തിട്ട് അതിൻ്റെ കൂടെ ഉള്ളിയും കരിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ട് വേണമെങ്കിൽ നമുക്കതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ രാത്രിയിൽ അരച്ച് വെച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാനാണ്. ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതിന് നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത മാവ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. നല്ല സോഫ്റ്റായിട്ട് അരച്ചിട്ടുണ്ട്. സാധാരണ ദോശമാവിൻ്റെ പാകത്തിൽ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി വയ്ക്കുക. രാത്രി മുഴുവൻ നമുക്കിത് ഫെർമെൻറ്റേഷനായിട്ട് അങ്ങ് വയ്ക്കുകയാണ്. രാവിലെയാണ് നമ്മളിത് ദോശയ്ക്കായിട്ട് എടുക്കുന്നത്. അടച്ച് വയ്ക്കുക. രാവിലെയായി മാവൊക്കെ നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്. നമുക്കിനി ദോശമാവിനായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഇതിനകത്ത് ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കണം. ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കണം. അര ഗ്ലാസ് വെള്ളം കൂടെ വേണ്ടി വന്നെനിക്കിത്. ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ദോശക്കല്ല് അധികം ചൂടാകുന്നതിന് മുന്നേ നമ്മൾ ദോശ ഇട്ട് തുടങ്ങണം, അല്ലെങ്കിൽ അത് ഷേപ്പ് കിട്ടുകയില്ല. അതുകൊണ്ട് ആദ്യം നമുക്ക് കുറച്ച് മൊരിഞ്ഞ ദോശ, ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം തിന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഒരുവിധം നല്ലതായിട്ട് ക്രിസ്പി ആയിട്ട് വരുമ്പോൾ, ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ അല്പം നെയ്യും എണ്ണയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തേച്ച് കൊടുക്കുക. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും, നെയ്യിൻ്റെ ഒരു ടേസ്റ്റും കിട്ടും. ഇനി ചെറിയ ബ്രൗൺ കളറൊക്കെ വന്ന് തീ അല്പം കുറച്ച് വെച്ചണം, മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വയ്ക്കാൻ നമുക്കിത്. എപ്പോഴും ദോശ ഇടുമ്പോൾ നമുക്ക് ആദ്യം ഒഴിക്കുമ്പോൾ കുറച്ച് തീ താത്ത് വെച്ച് വേണം ദോശമാവ് കോരി ഒഴിക്കാനായിട്ട്. ഇപ്പോൾ ഈ രണ്ട് സൈഡും തിരിച്ചിട്ട് നല്ല മുരിഞ്ഞ ദോശ നമുക്കിതുപോലെ തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ ക്രിസ്പി ആയിട്ടുള്ള ദോശയല്ലേ വേണ്ടത്. അപ്പം അങ്ങനെ ദോശ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് ടൊമാറ്റോ ചട്നിയോ കോക്കനട്ട് ചട്നി എന്താണെന്ന് വെച്ചാൽ സാധാരണ ദോശയ്ക്ക് ഉപയോഗിക്കുന്നതെല്ലാം എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള കടലയും അരിയും ഉപയോഗിച്ചുള്ള ദോശ നമുക്കിതുപോലെ തയ്യാറാക്കാം. ഇനി നമുക്ക് പിന്നെ ഇത് കുറച്ച് മയമായിട്ടുള്ള സെറ്റ് ദോശയൊക്കെ ഉണ്ടാക്കിയല്ലോ നമ്മുടെ നാട്ടിൽ, അതുപോലത്തെ ദോശയും നമുക്കിതുപോലെ ഉണ്ടാക്കാം. അധികം ഒരു അത് നികത്തായിരുന്നാൽ മതി. ശകലം ചെറുതായിട്ടൊന്ന് ഒഴിച്ചതിന് ശേഷം മാവൊഴിച്ച് നമുക്കുണ്ട ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. നല്ല മയത്തുള്ള പഞ്ഞി പോലെയുള്ള ദോശ നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹൈപ്പ് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം അല്ലേ. പിന്നെ മറ്റൊരു ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ അല്ലെങ്കിൽ ഉച്ചയൂണിൻ്റെ കറികളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.